നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ജനത്തെ മറന്നെന്ന CPM മേഖലാ റിപ്പോർട്ടിംഗിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായത് പാർട്ടി ജനങ്ങൾക്കൊപ്പമെന്ന വിശ്വാസത്തിലായിരുന്നു. പക്ഷേ അധികാരത്തിലെത്തിയപ്പോൾ അക്കാര്യം പിണറായി സർക്കാർ മറന്നു. കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറി മുതലുള്ള നേതാക്കൾക്കായി നടത്തിയ റിപ്പോർട്ടിംഗിൽ യെച്ചൂരി പിണറായിക്കെതിരെ തുറന്നടിച്ച വാക്കുകളാണിത്. വികസനത്തേക്കാൾ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്കാണ് സർക്കാർ ഊന്നൽ നൽകേണ്ടതെന്നാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞത്. സംസ്ഥാനത്ത് വികസനം അനിവാര്യമാണ്, എന്നാൽ ജനങ്ങൾക്ക് പ്രധാനം ജീവൽ പ്രശ്നങ്ങളാണ്. 6 മാസമായി മുടങ്ങിപ്പോയ പെൻഷൻ, അവശ്യ സാധനങ്ങളില്ലാത്ത സപ്ലൈകോ, താറുമാറായ റേഷൻ സംവിധാനങ്ങൾ എല്ലാം പരാജയത്തിന്റെ ആഴം കൂട്ടി. ബ്രാഞ്ച് കമ്മിറ്റികൾ മുതൽ മുകളിലേക്കുള്ള പാർട്ടി സംവിധാനങ്ങൾ ജനങ്ങൾക്ക് അപ്രാപ്യമായി. ഒരു മന്ത്രിയുടെ PA പോലും സമീപിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിലുണ്ടെന്നാണ് അടിത്തട്ടിൽ നിന്നുള്ള റിപ്പോർട്ടിംഗിൽ പറഞ്ഞിട്ടുള്ളത്. ഈ അവസ്ഥ മാറാതെ കേരളത്തിൽ പാർട്ടിക്ക് ഒരു പടി മുന്നോട്ട് പോകാനാവില്ല. മുഖ്യമന്ത്രി മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ താഴെത്തട്ടിലേക്ക് ഇറങ്ങി വരണം. കേന്ദ്രം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സാമ്പത്തികമായും രാഷ്ട്രീയമായും വേട്ടയാടുകയാണ്. പക്ഷേ അതുമാത്രം പറഞ്ഞ് രക്ഷപ്പെടാനാവില്ല. കേന്ദ്ര നീക്കങ്ങളെ തുറന്നു കാട്ടുന്നതിനൊപ്പം ജനങ്ങൾക്കൊപ്പം നിൽക്കാനും കഴിയണം. അതുണ്ടാവുന്നില്ല. ഇത് തുടർന്നാൽ ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകലുമെന്നും യെച്ചൂരി ഓർമ്മപ്പെടുത്തി. കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് യെച്ചൂരിയും പാർട്ടിയുടെ സംസ്ഥാന റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമാണ് അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് പാർട്ടിക്ക് സംഭവിച്ച പാളിച്ചകൾ തിരുത്തണമെന്നും പരാജയത്തെ സ്വയം വിമർശനമായി ഉൾക്കൊള്ളണമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan യോഗത്തിൽ തുറന്നു പറയുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടിക്കേറ്റ തിരിച്ചടിയുടെ കാരണങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുമെന്നാണ് യോഗാനന്തരം യെച്ചൂരി മാധ്യമങ്ങളോട് പറഞ്ഞത്. കേരളത്തിൽ BJPക്കുണ്ടായ വളർച്ച ചെറുതായി കാണാനാവില്ല. തെറ്റുകൾ തിരുത്തും. താഴെ ഘടകങ്ങളിലടക്കം പാർട്ടിക്കുണ്ടായ വോട്ട് ചോർച്ച ഗൗരവമായി എടുക്കും. തിരിച്ചടി സംസ്ഥാന ഭരണത്തിന്റെ പോരായ്മയായി വിലയിരുത്തേണ്ടതില്ലെന്നും EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചിട്ടില്ലെന്നും പറഞ്ഞ് യെച്ചൂരി പിണറായിയെയും EP ജയരാജന്റെയും സംരക്ഷകനാകാനും ശ്രമിക്കുകയുണ്ടായി. അതേസമയം SNDPയിൽ സംഘപരിവാർ നുഴഞ്ഞുകയറിയെന്ന് യെച്ചൂരി കൊല്ലത്ത് ആരോപിച്ചു. SNDPയിൽ സംഘപരിവാർ നുഴഞ്ഞുകയറിയെന്ന് യെച്ചൂരി കുറ്റപ്പെടുത്തി. CPMൽ ലഭിച്ചിരുന്ന SNDP വോട്ടുകളിൽ ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തിയ യെച്ചൂരി ഇത് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. SNDP ശാഖായോഗങ്ങളിൽ സംഘപരിവാർ അനുകൂലികളെ തിരുകി കയറ്റുന്നുവെന്നാണ് യെച്ചൂരിയെ ന്യായീകരിച്ചുകൊണ്ട് MV Govindan പറഞ്ഞത്. കൊല്ലത്ത് നടന്ന CPM മേഖലാ റിപ്പോർട്ടിംഗിലായിരുന്നു ഈ വിമർശനമുണ്ടായത്. എതിരഭിപ്രായമുള്ള കമ്മിറ്റികൾ പിരിച്ചുവിട്ട പുതിയ കമ്മിറ്റികൾ രൂപീകരിക്കുന്ന സ്ഥിതിയുണ്ട്. നവോത്ഥാന പ്രസ്ഥാനമായ SNDPയിലെ ഈ പ്രവണതയെ ചെറുത്തു തോൽപ്പിക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടുണ്ട്. SFIയിലെ ചില പ്രവണതകൾ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. ക്ഷേമ പെൻഷൻ വൈകിയത് ജനങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടാക്കി. ഇത് CPMന് തിരിച്ചടിയായി. സർക്കാരും പാർട്ടിയും ജനങ്ങളും പരസ്പര പൂരകങ്ങളാകണം. ജനങ്ങളുടെ മനസ്സറിയാൻ താഴെത്തട്ടിലുള്ള CPM നേതാക്കൾക്ക് കഴിയുന്നില്ലെന്നും MV Govindan പറഞ്ഞു. നന്ദി.